ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പഴയകാല കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഉണക്കമീനും നമ്മുടെ പച്ചമാങ്ങയും അതുപോലെ തന്നെ പുളിഞ്ചിക്കയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി മീൻകറി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. ഈ ഒരു കറി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ വാളയുടെ ഉണക്കമീനാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പച്ചമാങ്ങയും കുറച്ച് പുളിച്ചിക്കയും എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിച്ചിക്കയും മാങ്ങയും പച്ചമുളകൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കറി ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളാരും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വാള മീനൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞുറുക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങയുടെ പകുതി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ കറി വയ്ക്കാനായിട്ട് എത്രമാത്രം മീനാണ് എടുക്കുന്നത് അത്രത്തോളം മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു വാളമീൻ വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പകുതി മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഞാനൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളിച്ചിക്ക കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 പുളിച്ചിക്ക കൂടിയേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പുളിച്ചിക്കയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെടുക്കുന്ന മീനിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാങ്ങയും പുളിച്ചിക്കയൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പുളിപ്പ് കൂടിപ്പോകും നമ്മുടെ കറിക്ക്. അപ്പോൾ ആ ഒരു കറി കൂട്ടാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാകില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളിയുടെ പകുതി തക്കാളി മാത്രമേ എടുക്കുന്നുള്ളൂ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല കേട്ടോ. സ്പെഷ്യൽ സാധനം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പാൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്ന് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഉണ്ടമുളകെന്നും പാൽമുളകെന്നൊക്കെ പറയും. ഉണ്ടമുളക് പല സൈസുണ്ട്. ഇത് കുറച്ച് നല്ല മണമുള്ള മുളകാണ് കേട്ടോ. അത് കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ 2 പച്ചമുളക് ഇതിലേക്ക് ഞാനൊന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ട് തയ്യാറാക്കാം. ഈ അരപ്പിലേക്ക് ഞാനിവിടെ ഒരു മുറി തേങ്ങയും 5 കുഞ്ഞുള്ളിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയും കൂടി എടുത്തിട്ടുണ്ട്. പുളി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒരു കറിക്കൂട്ടിലേക്ക് മാങ്ങയും പുളിച്ചിക്കയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പുളി എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പുളിയും കുഞ്ഞുള്ളിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് കൂട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അരപ്പ് കൂട്ടിനെ നമ്മൾക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കമീൻ്റെയും മാങ്ങയുടെയും ഒക്കെ കൂട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അരപ്പ് കൂട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കമീനിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പച്ച ഉലുവയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുത്ത ഉലുവാപ്പൊടിയാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കറി തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണക്കമീൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഉപ്പ് കൂടുതലായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കണം. കറി തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കുക. അപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ unakkameencuryയൊക്കെ ഇവിടെ ഏതാണ്ടൊക്കെ ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. നല്ല രീതിക്ക് തിളപ്പിച്ച് വറ്റിച്ച് തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂടി കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂടി കൊടുത്തിട്ട് വേണം ഇതിനെ കറി തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല രീതിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തിളച്ച് അതിൻ്റെ നെയ്യൊക്കെ ഒന്ന് മീതിലേക്ക് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഉപ്പ് കുറവായിരുന്നു, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ചെറിയ തീയിലിട്ട് ഇതിനെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം.
അധിക നേരമൊന്നും വെച്ച് കൊടുക്കണ്ട, കുറച്ച് നേരം മാത്രം. ദാ നമ്മുടെ കറിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.